Namaskaram Kerala. Cinema കഥയെ വെല്ലുന്ന കഥ. ഒരു പതിനഞ്ച് വയസ്സുകാരനെ തേടി പോലീസ് പ്രയാണം തുടങ്ങിയിട്ട് ഏഴ് വർഷം കഴിഞ്ഞിരിക്കുന്നു. നിസാമുദ്ദീൻ എവിടെ പോയതാകും? ഏഴു വർഷം മുമ്പ് കാണാതായ പതിനഞ്ചുകാരനെ സംബന്ധിച്ചുള്ള പുനരന്വേഷണം ക്രൈംബ്രാഞ്ച് പുനരാരംഭിച്ചിരിക്കുകയാണ്. പാണാവള്ളി പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ തോട്ടത്തിൽ നികർത്തിൻ താജുവിന്റെയും റൈഹാനത്തിന്റെയും മകൻ നിസാമുദ്ദീനെ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒമ്പതിനാണ് കാണാതായത്. എസ് എസ് എൽ സി പരീക്ഷാഫലം കാത്തിരിക്കുമ്പോഴായിരുന്നു നിസാമുദ്ദീനെ കാണാതായത്. പ്രദേശത്തെ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കാനായി വീട്ടിൽ നിന്നും പോയ നിസാമുദ്ദീൻ പിന്നീട് തിരിച്ചെത്തിയില്ല. ബന്ധുക്കൾ കൂടിയായ കൂട്ടുകാരന്റെ പക്കൽ നിസാമുദ്ദീൻ മൊബൈൽ ഫോൺ ഏൽപ്പിച്ചിരുന്നു എന്നാണ് അറിവായത്. ഇതിനുശേഷം മറ്റൊരു കൂട്ടുകാരന്റെ വീട്ടിൽ നിസാമുദ്ദീൻ ചെന്നതായും പറയപ്പെടുന്നുണ്ട്. നിസാമുദ്ദീൻ ഏൽപ്പിച്ചിരുന്ന മൊബൈൽ ഫോൺ പോലീസിന് കൈമാറിയിരുന്നു. ബയോമെട്രിക് ലോക്ക് സംവിധാനത്തിലുള്ള മൊബൈലായിരുന്നു ഇത്. Panavally N S S higher secondary സ്കൂളിൽ പഠിച്ചാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. വീട്ടുകാർ പോലീസിന് നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തിവരികയായിരുന്നു. വർഷമേറെ കഴിഞ്ഞിട്ടും നിസാമുദ്ദീന്റെ തിരിച്ചുവരവ് കാത്തിരിക്കുകയാണ് കുടുംബം. പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണവും എങ്ങും എത്തിയില്ല. കോടതി നിർദ്ദേശപ്രകാരം State Crime Record Bureau S P J ഹിമേന്ദ്രനാഥിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചെങ്കിലും അതും ഫലം കണ്ടില്ല. ഏറെ ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കിയ മൊബൈൽ ഫോൺ നിസാമുദ്ദീൻ ഉപേക്ഷിച്ചത് എന്തിനാണെന്ന് കണ്ടെത്താൻ പോലും കഴിഞ്ഞില്ല. നിസാമുദ്ദീന് ബംഗളൂരു യാത്ര ഇഷ്ടമായിരുന്നതിനാൽ അവിടേക്ക് പോകാനുള്ള സാധ്യത കണക്കിലെടുത്ത് അന്വേഷണ സംഘം അവിടെയും അന്വേഷിച്ചിരുന്നു. മൂന്നാറിലും പ്രത്യേക നിരീക്ഷണം നടത്തിയിരുന്നു. കേസിൽ നൂറ്റി അൻപതോളം പേരെ ചോദ്യം ചെയ്യുകയും ആയിരത്തി അഞ്ഞൂറ് പോസ്റ്ററുകൾ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി പതിപ്പിക്കുകയും ചെയ്തിരുന്നു. കുട്ടിയുടെ തിരോധാനം സംബന്ധിച്ച് ഇതുവരെയുള്ള അന്വേഷണം എങ്ങുമെത്തിയില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ ഭാഗമായി നിസാമുദ്ദീനെ ഒടുവിൽ കണ്ട പ്രദേശങ്ങളിൽ പരിശോധന നടത്തി. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നേതൃത്വത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘം എത്തിയത്. അന്വേഷണവും പരിശോധനകളും വരും ദിവസങ്ങളിൽ തുടരുകയാണ്. നിസാമുദ്ദീനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് കേരള ജനതയും കേരള പോലീസുമൊക്കെ.